ചൈനയിലെ കുപ്പിവെള്ള രാജാവും ഒരിടയ്ക്ക് ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനുമായ സോങ് ഷാൻഷാന് ഒരു ലക്ഷത്തി എണ്ണായിരം കോടി രൂപ നഷ്ടപ്പെട്ടതായി വിവരം. ഇതോടെ ആഗോള ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇരുപത്തിയേഴാം സ്ഥാനം ഇദ്ദേഹത്തിന് നഷ്ടമാകും. ഹാങ്ഷൗ ആസ്ഥാനമായുള്ള സോങ് ഷാൻഷാന്റെ Nongfu Spring എന്ന കുടിവെള്ള ബോട്ടിൽ കമ്പനി നേരിട്ട പ്രതിസന്ധിയാണ് ഈ നഷ്ടത്തിന് കാരണം. തിങ്കളാഴ്ച വരെ അൻപത്തിനാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. സോങ് ഷാൻഷാന്റെ കുപ്പിവെള്ളം വിപണിയിൽ വൻ പ്രതിസന്ധിയാണ് നേരിട്ടത്. ഫെബ്രുവരി ഒന്ന് മുതൽ ഓഹരി വിലയിൽ ഇരുപത് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ മുകേഷ് അംബാനിയേക്കാൾ ആസ്തി ഉയർന്നതോടെ സോങ് ഷാൻഷാൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനെന്ന സ്ഥാനം നേടിയിരുന്നു. ഈ സ്ഥാനം നിലനിർത്താനായി കടുത്ത മത്സരം കാഴ്ചവെച്ചെങ്കിലും ഏഷ്യയിലെ ധനികനെന്ന സ്ഥാനം മുകേഷ് അദാനി വ്യവസായ ഭീമന്മാർ തന്നെ തിരിച്ചുപിടിച്ചു. ആസ്തി വർദ്ധിപ്പിച്ച് സ്ഥാനം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഈ ശതകോടീശ്വരന് ഈ ഭീമൻ നഷ്ടം വന്നിരിക്കുന്നത്. ഓഹരി വില ഇനിയും ഇടിയുകയാണെങ്കിൽ ഷാൻഷാന്റെ ആസ്തി ഇനിയും കുറഞ്ഞേക്കുമെന്നാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഒക്ടോബറിൽ ഷെജിയാങ് പ്രവിശ്യയിലെ ഹാങ്ഷോയിൽ ജനിച്ച സോങ് ഷാൻഷാൻ ഒരു പത്രപ്രവർത്തകനായാണ് തന്റെ കരിയർ ആരംഭിക്കുന്നത്. ഷെൻഷൻ ഹെപ്പാലിംഗ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ സ്ഥാപകനായാണ് സോങ് ആദ്യമായി ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. പന്നിക്കുടലിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആന്റി ഓക്കോഗുലന്റ് മരുന്നുകളിൽ വൈദഗ്ധ്യം നേടിയ ഷെൻഷൻ ഹെപ്പാലിംഗ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി സ്ഥാപിച്ച് ശ്രദ്ധേയമായ അംഗീകാരം നേടി. ഈ സംരംഭം അദ്ദേഹത്തിന്റെ ഭാവി വിജയങ്ങൾക്കും അടിത്തറ പാകി. എങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം Nongfu സ്പ്രിംഗിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്ഥാപിതമായ Nongfu Spring എന്ന കുപ്പിവെള്ള കമ്പനി ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശ്രേണി വാഗ്ദാനം ചെയ്യുന്ന ചൈനയിലെ പ്രമുഖ പാനീയ കമ്പനികളിൽ ഒന്നായി അതിവേഗം ഉയർന്നുവന്നു. സോങ്ങിന്റെ തീക്ഷ്ണമായ ബിസിനസ് മിടുക്കും നൂതനമായ വിപണന തന്ത്രങ്ങളും ഈ കമ്പനിയെ മുൻനിരയിലേക്ക് പെട്ടെന്ന് തന്നെ ഉയർത്തി. കുപ്പിവെള്ളം, പഴച്ചാറുകൾ, ചായ എന്നിവ ഉൾപ്പെടുത്തി അദ്ദേഹം കമ്പനിയെ വിപുലീകരിക്കുകയും ചെയ്തു. എന്നാൽ തീവ്രമായ വിപണി മത്സരത്തിലൂടെയും ഉപഭോക്തൃ മുൻഗണനകളിലൂടെയും സഞ്ചരിക്കുന്നതിനാൽ Nongfu Spring നേരിടുന്ന നിലവിലെ വെല്ലുവിളികൾ ചൈനയിലെ ഏറ്റവും ധനികനായ സോങ് ഷാൻഷാന്റെ ഏറ്റവും സമ്പന്നൻ എന്ന സ്ഥാനത്തിന് തന്നെ ഇപ്പോൾ വെല്ലുവിളിയായിരിക്കുകയാണ്.